ഭയങ്കര പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇപ്പൊ എനിക്ക് സ്വയമേ ചെയ്യാവുന്നുള്ള ഒരു ഇതായി. പിന്നെ മനസ്സെപ്പോഴും നല്ലൊരു സന്തോഷം, എന്ത് വന്നാലും നേരിടാം എന്നുള്ള ഒരു മനസ്സും വന്നു. എനിക്ക് എപ്പോഴും ഒരു ചെസ്റ്റ് പെയിൻ വരുമായിരുന്നു. ഏത് സമയം ഭയവും പേടിയും ടെൻഷനും, രാത്രി ഉറക്കമില്ല. പി ഒ പിക്ക് രണ്ടു വട്ടം കയറാൻ പോയിട്ടും അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ തയ്യാറായിട്ട് അതിൽ നിന്ന് പിൻവാങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇതിൽ കയറിയെല്ലാം മാറും. അങ്ങനെ ഞാൻ അപ്പോഴേ തന്നെ അതിൽ ജോയിൻ ചെയ്തു. ഓരോ ദിവസവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഓരോരോ പോസിറ്റീവ് കാര്യങ്ങളും ഓരോരോ അനുഭവങ്ങളും. മനസ്സ് ഭയങ്കര ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ല. പിന്നെ എനിക്ക് ശരിക്കും ഓരോ ദിവസവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഓരോരോ അനുഭവങ്ങളും പോസിറ്റീവ് എനർജി ഓരോ കാര്യങ്ങളുമായിരുന്നു. ഭയങ്കര പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇപ്പൊ എനിക്ക് സ്വയമേ ചെയ്യാവുന്നുള്ള ഒരു ഇതായി. പിന്നെ മനസ്സെപ്പോഴും നല്ലൊരു സന്തോഷം, എന്ത് വന്നാലും നേരിടാം എന്നുള്ള ഒരു മനസ്സും വന്നു. ഇപ്പൊ രാത്രി ഉറക്കമുണ്ട്, പേടിയെല്ലാം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങള്.